അത് ഒരു ലേഡിയെ അല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിപ്പിക്കാൻ പറ്റുന്നില്ലല്ലോ.
തീർച്ചയായിട്ടും കേരളത്തിൽ മുഖ്യമന്ത്രി ഉണ്ടാവും. കേരളത്തിൽ മുഖ്യമന്ത്രിയായ സ്ത്രീ ഉണ്ടാവും.
അത് നിർബന്ധമൊന്നുമില്ല. അങ്ങനെ വരണമെന്ന് ഇപ്പം വനിത വന്നതുകൊണ്ട് മാത്രം നമ്മുടെ സംസ്ഥാനം വികസിക്കണമെന്നോ രാജ്യം വികസിക്കണമെന്നോ ഒന്നുമില്ല.
സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി അല്ലെങ്കിൽ സ്ത്രീകൾക്ക് മുൻഗണന എന്ന് ഓരോ പാർട്ടിക്കാരും വരുന്ന ഓരോ ഭരണപക്ഷവും പ്രതിപക്ഷവും എല്ലാം സ്ത്രീകൾക്ക് വേണ്ടി ഒരുപാട് സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഇന്ന് വരെ കേരളത്തിൽ ഒരു വനിതാ മുഖ്യമന്ത്രി വന്നിട്ടില്ല. എന്തുകൊണ്ടാണ്? പാർട്ടിയിൽ വനിതാ പ്രവർത്തകരില്ലാത്തത് കൊണ്ടാണോ, അതോ ഈ സ്ഥാനം, മുഖ്യമന്ത്രി സ്ഥാനം പുരുഷന്മാർക്ക് മാത്രം എഴുതി വച്ചിട്ടുള്ളതാണോ? എന്താണ് ഇതിനു വേണ്ടിയുള്ള സാധാരണക്കാരുടെ മറുപടി എന്ന് നമുക്ക് നോക്കാം.
അങ്ങനെ ആണുങ്ങളല്ലേ കൂടുതൽ രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ ആയിരിക്കും.
എന്താ സ്ത്രീകൾ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ?
സ്ത്രീകൾ രാഷ്ട്രീയ പ്രവർത്തനം ഉണ്ട്. ആ നേതാക്കളുടെ സ്ഥാനത്തേക്കൊക്കെ കൂടുതൽ വരുന്നത് അവരായതുകൊണ്ടായിരിക്കാം. അല്ലാതെ പുരുഷ മേധാവിത്വം കൊണ്ടൊന്നുമല്ല.
അല്ല, ഈ ആധിപത്യം പുരുഷന്മാർക്ക് മാത്രമാണെന്നുള്ളതാണ് ഇപ്പോൾ ഇതുവരെയും.
അങ്ങനെ ആയിരിക്കാം. അല്ലല്ല
കാരണം പ്രധാനമന്ത്രിയായിട്ട് വനിതകൾ വന്നിട്ടുണ്ട്.
അല്ല, അങ്ങനെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി സ്ത്രീ ആയിരുന്നില്ലേ?
അതെ, വന്നിട്ടുണ്ട്.
അപ്പോൾ പിന്നെ അങ്ങനെ
പക്ഷെ മുഖ്യമന്ത്രി സ്ഥാനത്തെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇതുവരെ വന്നിട്ടില്ല. അപ്പൊ ഇനിയും വരണ്ട എന്നുള്ളതാണോ?
അല്ല, അങ്ങനെ ഇല്ല. സ്ത്രീകൾ കഴിവുള്ളവർ വരണം, സ്ത്രീകൾ തന്നെ വരണം.
കഴിവുള്ളവരെന്ന് പറയുമ്പോൾ ഇപ്പൊ കഴിവില്ല.
ഉണ്ട്, കഴിവുള്ളവർ വരണം. അത് കാര്യം ഞാനൊരു രാഷ്ട്രീയക്കാരനല്ലല്ലോ.
എന്തുകൊണ്ടാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അല്ല, സാധാരണക്കാർക്ക് നമുക്കങ്ങനെ അത് സാധാരണക്കാരൻ വോട്ട് ചെയ്യുന്നു, അങ്ങനെ കമ്പൽ ചെയ്യുന്നില്ല.
അല്ല, നമുക്ക് സാധാരണക്കാരാണ് നമ്മൾ പറയേണ്ടത്.
അപ്പം അതൊരു പാർട്ടി ഭരിക്കുന്ന പാർട്ടി അതിനുള്ള സ്ത്രീകളെ കണ്ടെത്തി തിരഞ്ഞെടുത്ത് കൊണ്ടുവരട്ടെ, രാജ്യത്തിൻ്റെയും സംസ്ഥാനത്തിൻ്റെയൊക്കെ ഉന്നമനത്തിന് വേണ്ടി വരണം എന്നാണ് സാധാരണക്കാരായ മിക്കവരും അഭിപ്രായം. അങ്ങനെ ആയിരിക്കും.
അതെ, കാരണം ഇതുവരെയും വന്നിട്ടില്ല മുഖ്യമന്ത്രി.
വന്നിട്ടില്ല, വരട്ടെ. പക്ഷേ കേരളത്തിലല്ലേ വരും, ഇനിയുള്ള കാലത്ത് വരും, വരും.
വരും.
ഇനിയിപ്പോൾ സ്ത്രീകൾക്ക് ഒരുപാട് പ്രിഫറൻസ് വന്നുകൊണ്ടിരിക്കുകയല്ലേ, അവർ മുന്നേറ്റത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയല്ലേ, അങ്ങനെ വരുമ്പോൾ വരും.
അതെ.
പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. പക്ഷേ എല്ലാവരും മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്ന അർഹതപ്പെട്ട ഒരുപാട് പേരുണ്ട് നമ്മളെ കേരളത്തിൽ. അപ്പോൾ അവർ ഈ കാലഘട്ടം വരെ അങ്ങനെ ഒരു ഓഫർ വന്നിട്ടില്ല. അതേസമയം KR Gouriamma ജീവിച്ചിരുന്നപ്പോൾ അവർക്ക് മുഖ്യമന്ത്രി സ്ഥാനം വരേണ്ട സാഹചര്യം ഉണ്ടായപ്പോൾ എന്തോ ഒന്നും കിട്ടിയില്ല, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
കൊടുത്തില്ല, കിട്ടിയില്ല. അതെ. പക്ഷെ ഇനി വരും കാലങ്ങളിലെങ്കിലും, കാരണം എല്ലാ മേഖലകളിലും സ്ത്രീകളുണ്ട്,
അതെ, വരും കാലങ്ങൾ തീർച്ചയായിട്ടും കേരളത്തിൽ മുഖ്യമന്ത്രി ഉണ്ടാവും. കേരളത്തിൽ മുഖ്യമന്ത്രിയായ സ്ത്രീ ഉണ്ടാവും.
സ്ത്രീ ഉണ്ടാവണമെന്നുള്ളതാണ്.
അത് മാറ്റമൊന്നുമില്ല. കാരണം എല്ലാ മേഖലകളിലും എല്ലാ സ്ഥലങ്ങളിലും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളിലും ഇപ്പോൾ പൊതുവെ പറഞ്ഞാൽ നമ്മൾ ഓഫീസിൽ പോയാൽ തന്നെ ഒരു ഗവൺമെൻറ് ഓഫീസിൽ പോയാൽ 60% സ്ത്രീകളാണ്.
അതെ,
40% മാത്രമേ പുരുഷന്മാരുള്ളൂ.
പുരുഷന്മാരുള്ളൂ. അതെ.
ആ ഒരു സ്ഥിതി വന്നിട്ടുണ്ട്. ഇനി ഒരു അറ്റ്ലീസ്റ്റ് ഒരു 10 വർഷം കൂടെ കഴിയുമ്പോൾ 2025 2035 ആകുമ്പോഴേ ഏകദേശമൊക്കെ റെഡിയാവും. അതിന് മുമ്പേ ആയിട്ട് ഇവിടെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് സ്ത്രീ വരാനുള്ള സാധ്യതയുണ്ട്.
ഇപ്പോൾ എന്തെങ്കിലും ഒരു ഇങ്ങനെ ഒരെണ്ണം വന്നു കഴിഞ്ഞാൽ ആ സ്ഥാനത്തേക്ക് ആരായിരിക്കും യോഗ്യ?
ഇപ്പം സഖാവ് KK ശൈലജയാണ് എല്ലാവരും കണക്കാക്കുന്നത്.
അതെ
ശൈലജ ടീച്ചറിനെയാണ് എല്ലാം കണക്കാക്കുന്നത്. കാരണം അവരെ സ്വഭാവം അവർ സിൻസിയറായിട്ടുള്ള ഒരു ലേഡിയാണ് അവർ.
അതെ
കാരണം അവർ പഴയ കാലങ്ങളിൽ അവർ വിദ്യാർത്ഥികളെ പഠിപ്പിച്ച ഒരു അധ്യാപകയും കൂടിയാണ് അവർ.
അതെ
അപ്പോൾ അതിൻ്റേതായ ഒരു ഇതുണ്ട്. മാത്രമല്ല കുടുംബപരമായി ജീവിക്കുന്ന സ്ത്രീയും കൂടിയാണ് അവർ, ആ കുടുംബിനിയും കൂടിയാണ് അവർ.
അതെ,
അവർ ഇവിടെ മുഖ്യമന്ത്രി, ഇവിടെ ആരോഗ്യമന്ത്രിയായിട്ടിരുന്നു. ഒരുപാട് കോവിഡ് സമയത്ത് ഒരുപാട് കാര്യങ്ങളൊക്കെ അവർ ചെയ്തു.
നല്ല നല്ല കഴിവുള്ള ഒരു, അതെ അതെ,
അതെല്ലാവർക്കും അറിയാം. എല്ലാവർക്കും അവരെ ഒരു ഓർമ്മയുള്ള ശക്തിയുള്ളവർക്ക് എല്ലാവർക്കും അവരെ പ്രവർത്തികളെല്ലാം അറിയാൻ കഴിയും.
തീർച്ചയായിട്ടും പാർട്ടി ഭേദമല്ലാതെ. അതെ
എല്ലാവർക്കും അറിയാം. അവർക്ക് തന്നെ നല്ല ഒരു അവാർഡ് വന്ന് കഴിഞ്ഞ കാലങ്ങളിൽ വന്നപ്പോൾ എന്തോ നിരുത്സാഹപ്പെടുത്തി അതങ്ങ് പല പല ലോബികളും നിരുത്സാഹപ്പെടുത്തി അതിനെ പോയി, അത്രയേ ഉള്ളൂ.
അതെ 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 അതെ,
അതുകൊണ്ട് ഏതായാലും അവരോ അല്ലെങ്കിൽ അത് അവരെ പോലെ ആളുകളോ തീർച്ചയായിട്ടും ഇവിടെ വരും, സംശയമൊന്നുമില്ല. എൻ്റെ പീരീഡിലല്ലെങ്കിൽ എനിക്കിപ്പോൾ 77 ആയി, എൻ്റെ പീരീഡില്ലെങ്കിൽ എൻ്റെ മക്കളെ പീരീഡിലെങ്കിൽ ഇപ്പോൾ മുഖ്യമന്ത്രി വരും, തീർച്ചയായിട്ടും വരും.
വരട്ടെ എന്നുള്ളതാണ്. വനിതകൾ ഇതുവരെ എത്തിപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ആ സ്ഥാനത്തേക്ക്. പ്രധാനമന്ത്രി
നിർബന്ധമായും വരുന്ന ഉണ്ടാവണമെന്നില്ല.
അതെന്തുകൊണ്ട്
കോമ്പിറ്റന്റ് ആയിട്ടുള്ള ആർക്കും മുഖ്യമന്ത്രിയാകാം. മുഖ്യമന്ത്രി ആവുന്നതിന് പ്രത്യേകിച്ച് യോഗ്യതകളൊന്നുമില്ല.
ആകാം? ഇല്ല, ആ ഇല്ല ഇല്ല ഇല്ല,
വിദ്യാഭ്യാസ യോഗ്യത പ്രിസ്ക്രൈബ് ചെയ്യുന്നില്ല. സ്ത്രീക്ക് ആകാം.
പക്ഷെ ഇതുവരെ ആയിട്ടില്ല.
അത് സ്ത്രീകളുടെ ഇടയിൽ നിന്ന് തന്നെ അവർക്ക് ഒരു മുൻഗണന ഉണ്ടാവണം. ഇവിടെ നിലവിലുള്ള ഈ ഇപ്പം ഇവിടെ എന്താണ് ഇവിടെ മറ്റേ എന്താണ് CPM-ന്റെ ഒരു കാൻഡിഡേറ്റിനെ കുറിച്ച് പറയുന്നുണ്ടല്ലോ, എന്താണ് ടീച്ചർ എന്തോ ഒരു പേര്,
ശൈലജ ടീച്ചർ.
അവരൊന്നും മാത്രമല്ല, കമ്മ്യൂണിസം ലോകത്ത് മുഴുവനും പരാജയപ്പെട്ട സാധനമാണ്.
അതെ അതെ
ഒരു രാജ്യത്ത് പോലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുള്ള ഒരു രാജ്യം പോലും ഡെവലപ്ഡ് അല്ല. ഈ ലോകത്ത് ഒരു രാജ്യം പോലും ഡെവലപ്ഡ് അല്ല. അപ്പോ ശ്രീമതി ടീച്ചർ ആ പാർട്ടിയുടെ ഭാഗമായിരിക്കുന്നിടത്തോളം കാലം പാർട്ടിയുടെ പ്രവൃത്തികൾ നടപ്പിലാക്കാനേ പറ്റുള്ളൂ, തീരുമാനം നടപ്പിലാക്കാൻ പറ്റുള്ളൂ.
അതെ, സത്യം. പക്ഷെ അവർ കഴിവുള്ള ഒരു
കഴിവുണ്ടാവട്ടെ, പക്ഷെ അവര് പാർട്ടിയുടെ വാലാണ്.
വരത്തില്ല. അതെ, അപ്പൊ ഒരിക്കലും വരില്ല.
ഈ തീർച്ചയായും
വനിതാ മുഖ്യമന്ത്രി വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
ഞാൻ ആഗ്രഹിക്കുന്നത് അത് നിർബന്ധമൊന്നുമില്ല, അങ്ങനെ വരണമെന്ന്. ഇപ്പൊ മരുന്ന് വന്നതുകൊണ്ട് മാത്രം നമ്മുടെ സംസ്ഥാനം വികസിക്കണമെന്നോ രാജ്യം വികസിക്കണമെന്നോ ഒന്നുമില്ല.
ഇല്ല. ഉം
അപ്പം ഞാൻ ആഗ്രഹിക്കുന്നത്, അതായത് രാജ്യം കോടിക്കണക്കിന് രൂപ, സംസ്ഥാനം കോടിക്കണക്കിന് രൂപയുടെ പിന്നെ പിന്നെ എന്താണ് കടത്തിലാണ്. ഈ എക്കണോമിസ്റ്റുകൾ പറയുന്നത് നമ്മുടെ ഈ കേരളത്തിന്റെ കടം ഇത് അടച്ചു തീർക്കുന്നതിന് 30 വർഷം പിടിക്കുമെന്നാണ്.
ഉം
അപ്പോൾ ഇനി അടുത്ത ഒരു ഇപ്പം കോൺഗ്രസിന് തന്നെ ഒരാൾ വന്നാലും പിടിച്ചു നിൽക്കാൻ വളരെ പ്രയാസമാണ്.
അതെ,
ഒന്ന്. രണ്ടാമത് ഞാൻ പ്രിഫർ ചെയ്യുന്നത്, ഞാൻ പാർട്ടിക്കാരനല്ല, പിന്നെ ഒരു പാർട്ടിക്കാരനുമല്ല, പക്ഷെ ഞാൻ ശ്രീമാൻ സതീശൻ കോൺഗ്രസിന്റെ അദ്ദേഹം, VD Satheesan, അദ്ദേഹം വരണമെന്ന കാരണം കുറച്ച് എന്താണ് തീർച്ചയായും അദ്ദേഹം എന്താണ് സൗമ്യമായി സംസാരിക്കുന്ന ആളാണ്, ആലോചിച്ച് സംസാരിക്കുന്ന ആളാണ്, എഴുതിയാടിയല്ല.
അല്ല മനസ്സിലായി. VD. Satheesan ഒരു ചേഞ്ച് ഇപ്പൊ ഒരു 10 വർഷം ആയില്ലേ?
അപ്പോൾ ഈ വക കാരണങ്ങൾ കൊണ്ട് അദ്ദേഹം വരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
വരാത്തത് അവരനുവദിക്കുന്നില്ല, അത്രയേ ഉള്ളൂ. ആ ആ പാർട്ടിക്കാർ ആ അതെ.
പാർട്ടിക്കാർ അല്ലേ? പാർട്ടിക്കാർ അനുവദിക്കാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ സ്ത്രീകൾ ആ മേഖലയിലും വന്നേനെയായിരുന്നു.
ആ ആ വരും വരും.
അമ്മയ്ക്ക് ആഗ്രഹമുണ്ട് അങ്ങനെ വരണമെന്നുള്ളത്? സ്ത്രീകൾ
സ്ത്രീകൾ വരണം ആഗ്രഹമുണ്ട്.
വരണം.
ആ നമുക്കെന്ത് കാര്യമായാലും തുറന്ന് പറയാം, എന്തായാലും.
എന്തുകൊണ്ടാണ് അങ്ങനെ ആഗ്രഹിക്കാൻ കാരണം? സ്ത്രീകളുടെ ആവശ്യങ്ങൾ സ്ത്രീകൾക്ക് പറയാമെന്നുള്ളത് കൊണ്ടാണ്.
ആ തുറന്ന് പറയാമെന്നുള്ളത്.
അത് സ്ത്രീകൾക്ക് പ്രാതിനിധ്യം കുറവാണ് പൊതുവെ. 33% സംവരണമൊന്നും കൊടുക്കുന്നില്ലല്ലോ. അത് സ്ത്രീകളില്ലാഞ്ഞിട്ടല്ല, മനഃപൂർവ്വം കൊടുക്കാത്തതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
മനഃപൂർവ്വം കൊടുക്കാത്തത് തന്നെയാണ്. എന്തുകൊണ്ടാണ് സ്ത്രീകൾ വരാൻ പാടില്ല എന്നാണോ അവിടെ?
അങ്ങനൊന്നുമില്ല, സ്ത്രീകൾക്ക് വരാം. മമതാ ബാനർജി ഇരിക്കുന്നതോ 15 കൊല്ലമായിട്ട് മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്നതോ, പിന്നെ കേരളത്തിൽ എന്തുകൊണ്ടായിക്കൂടാ?
പക്ഷെ കേരളത്തിൽ മാത്രം. അതെ, ഞങ്ങളും അതാണ് ചോദിക്കുന്നത്, എന്തുകൊണ്ടായിക്കൂടാ?
അത് പൊളിറ്റിക്കൽ ലീഡേഴ്സാണ് തീരുമാനിക്കേണ്ടത്, നമ്മളല്ല. അത് ഒരു ലേഡിയെ അല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിപ്പിക്കാൻ പറ്റുന്നില്ലല്ലോ, പറ്റുന്നില്ല.
അതെ, ആ
ഇപ്പം പേരിന് വേണ്ടി ഒന്നോ രണ്ടോ പേര് ലേഡീസിന് സീറ്റ് കൊടുക്കും, അവർ മത്സരിച്ച് വരും, ഓരോ പേരിന് തന്നെ ഒരു മന്ത്രിയാക്കും. അതിനപ്പുറത്തോട്ടത് സാധ്യതയില്ല. പണ്ട് ഗൗരിയമ്മയ്ക്ക് സാധ്യത ഉണ്ടായിരുന്നല്ലോ.
മന്ത്രിമാരാക്കുന്നതെല്ലാം വലിയ സ്ഥാനങ്ങളിലൊന്നും അല്ല.
പണ്ട് ഗൗരിയമ്മയ്ക്ക് കേരം തിങ്ങും കേരള നാട്ടിൽ KR Gauri ഭരിച്ചിടും എന്ന മുദ്രാവാക്യം വിളിച്ച് അധികാരത്തിൽ വന്നിട്ട് ഗൗരിയമ്മയെ മുഖ്യമന്ത്രിയാക്കിയില്ലല്ലോ.
ആ അതെ, ഇല്ല, അതെ
അന്ന് EK Nayanar സാറാണല്ലോ. അത് നല്ലത് തന്നെ, പക്ഷെ അതൊരു ചതിയായിപ്പോയി.
അതെ, ഇന്നും അതാണല്ലോ പിന്തുടരുന്നത്.
അല്ല, ഇന്ന് ആ ചതി ഉണ്ടെന്ന് അറിഞ്ഞൂടാ.
നമ്മുടെ ഇന്നിപ്പോ ആ സ്ഥാനത്തേക്ക് വരാൻ
ഇന്ന് ആ സ്ഥാനത്തേക്ക് വരാൻ ഉള്ളവർ ഇടതുപക്ഷത്തിൽ നല്ല കാൻഡിഡേറ്റ് ഉണ്ട്, ഞാൻ പേര് പറയത്തില്ല.
എനിക്കറിയാം, ഇവിടെ എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു, നമ്മുടെ ശൈലജ ടീച്ചർ അവർ വരാൻ ഏറ്റവും വലിയ കഴിവുള്ള ഒരു സ്ത്രീ തന്നെയാണ്.
ശൈലജ ടീച്ചറുണ്ട്.
പക്ഷെ
ഭരണവും അവർ ഇടതുപക്ഷം തന്നെ വരണമെന്നുള്ളൊരാഗ്രഹത്തിലാണ്.
അതെ
അങ്ങനെയാണെങ്കിൽ ശൈലജ ടീച്ചർക്ക് കൊടുക്കട്ടെ.
അതെ
അവർ നല്ല വനിതയാണ്, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാവാനും അല്ലെങ്കിൽ മുഖ്യമന്ത്രിയായിട്ടിരിക്കാനും ശോഭിക്കുന്നൊരു വനിതയാണ്.
അതെ,
അവർക്ക് ചാൻസ് കൊടുക്കട്ടെ.
വരട്ടെ സ്ത്രീകളും അല്ലേ ഈ മേഖലയിലും.
അതെ, അവർ വരട്ടെ. അതെ, എല്ലാ മേഖലയിലും ഉണ്ട് സ്ത്രീകൾ.
താല്പര്യമുണ്ടോ സ്ത്രീകൾ ഇങ്ങനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരുന്നതിൽ?
നല്ല കാര്യം തന്നെയാണ്.
നല്ല കാര്യം.
അവർക്ക് ചാൻസ് കൊടുക്കട്ടെ.
നാടിന് വേണ്ടി നല്ലത് ചെയ്യുന്ന ഏതായിരുന്നാലും നല്ലൊരു സ്ത്രീ ആയിരിക്കണം.
ഏതെങ്കിലും ഉണ്ടോ അങ്ങനെ ആരെങ്കിലും?
പിന്നെ നമ്മുടെ ഇതിൽ അങ്ങനെ നമ്മൾ ഒന്നിനും പോയിട്ടില്ല.
ഇല്ല.
അതുകൊണ്ട് നമ്മൾ
ഇപ്പൊ നമ്മുടെ പാർട്ടിയിൽ ഇപ്പൊ ഭരണത്തിലിരിക്കുന്നതിലാണെങ്കിലും കോൺഗ്രസ്സിലാണെങ്കിലും ഏതെങ്കിലും ഒരാൾ അങ്ങനെ ഒരാൾ വരാനുള്ളതുണ്ടോ?
ഇതുവരെ അങ്ങനെ ഒരു ഇത് വന്നിട്ടില്ല.